കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ ചരിത്രത്തിലാദ്യമായി നമ്മൾ നടപ്പാക്കിയ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ വിശദമായ അവലോകന യോഗമാണ് ഇന്ന് നടന്നത്. Kerala സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, malayalam സർവകലാശാല vice chancellor doctor C R Prasad, CUSAT vice chancellor doctor M Junaid Bushiri, Sreenarayana open സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ VP Jagathiraj, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി ഡോക്ടർ രാജൻ വർഗീസ്, വിവിധ സർവകലാശാലകളുടെ രജിസ്ട്രാർമാർ, പരീക്ഷാ കൺട്രോളർമാർ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരുടെ പങ്കാളിത്തം യോഗത്തിലുണ്ടായി. വിവിധ മേഖലകൾ തിരിച്ച് കൂടിയാലോചനകൾ നടന്നു. യോഗത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ: കഴിഞ്ഞ അക്കാഡമിക് വർഷത്തേതുപോലെ കൃത്യമായ നിലയിൽ അക്കാഡമിക് കലണ്ടർ നിശ്ചയിച്ചിട്ടുള്ള അതേ ദിവസങ്ങളിൽ പരീക്ഷകൾ സമയബന്ധിതമായി നടപ്പാക്കാനും കൃത്യമായിട്ട് റിസൾട്ട് പ്രസിദ്ധീകരിക്കാനും നടപടിയുണ്ടാകണമെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം സമയബന്ധിതമായിട്ട് അക്കാദമിക് കലണ്ടർ അനുസരിച്ച് പോകാൻ സാധിച്ചിരുന്നു. ഇത്തവണ നവംബർ 3 മുതൽ 18 വരെയുള്ള തീയതികളിൽ 1, 3 സെമസ്റ്റർ പരീക്ഷകൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ 15-നകം അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചോദ്യ ബാങ്കുകൾ തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സർവകലാശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ചോദ്യ ബാങ്ക് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് AI software ഉപയോഗിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടും യോഗത്തിൽ ചർച്ചകൾ ഉണ്ടായി. സിലബസ് പരിഷ്കരണവും അധ്യാപക പരിശീലനവും സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെയും സർവകലാശാലകളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ പദ്ധതികൾ തീരുമാനിച്ചിട്ടുള്ളത് സമയബന്ധിതമായിട്ട് നടപ്പാക്കും. AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠന രീതികളെ സംബന്ധിച്ച് പരിശീലനം നൽകാൻ സർവകലാശാലകൾ നടപടികൾ സ്വീകരിക്കുകയാണ്. അതുപോലെ 4 വർഷ ബിരുദ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട പരാതി പരിഹാര സംവിധാനങ്ങൾ ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. മേജർ, മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും മറ്റും സർവകലാശാല റെഗുലേഷൻ ഉറപ്പുവരുത്തുന്ന എല്ലാ വ്യവസ്ഥകളും നടപ്പാക്കുന്നു എന്നുള്ളത് സർവകലാശാലകൾ ഉറപ്പാക്കേണ്ടതുണ്ട്. 4 വർഷ ബിരുദവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പരാതികളോ ആശങ്കകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് സമയബന്ധിതമായിട്ട് പരിഹരിക്കുന്നതിനുള്ള പരാതി പരിഹാര സംവിധാനങ്ങൾ എല്ലാ തലങ്ങളിലും ഉറപ്പാക്കിയിട്ടുണ്ട്.
സർവകലാശാലാതല മോണിറ്ററിംഗ് സംസ്ഥാന തലത്തിൽ നടക്കുന്നത് പോലെ തന്നെ സമയബന്ധിതമായിട്ട് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നു. അതുപോലെ 4 year UG program monitor ചെയ്യുന്നതിന് സിൻഡിക്കേറ്റിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുകൊടുക്കുക എന്നുള്ളതിനാണ് മുൻഗണന. അതിനാവശ്യമായ വിധത്തിൽ ചട്ടങ്ങളും റെഗുലേഷനുകളും ഭേദഗതി ചെയ്യേണ്ടതുണ്ടെങ്കിൽ സർവകലാശാലകൾ ആ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വിശദമായിട്ടുള്ള ഒരു പ്രപ്പോസൽ തയ്യാറാക്കി സർവകലാശാലകൾക്ക് നൽകിയിട്ടുണ്ട്. അത് സർവകലാശാലകൾ നടപ്പാക്കും. NCC, NSS തുടങ്ങിയ പദ്ധതികളിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വാല്യൂ ആഡഡ് കോഴ്സുകൾ എന്ന നിലയിൽ ക്രെഡിറ്റ് നൽകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള മാനദണ്ഡങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ NCC, NSS സംവിധാനങ്ങളിൽ അണിനിരക്കുന്ന കുട്ടികൾക്ക് ക്രെഡിറ്റ് നൽകാനുള്ള നടപടി സർവകലാശാലകൾ സ്വീകരിക്കേണ്ടതാണ്. നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായ നിലയിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപടികൾ സ്വീകരിക്കപ്പെട്ടു പോകുന്നത്. ഇതിനായി സർക്കാർ ഏജൻസികളെ, സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസികളെ കഴിഞ്ഞ വർഷം തന്നെ എംപാനൽ ചെയ്ത് നൽകിയിട്ടുണ്ട്. ക്രെഡിറ്റ് നൽകാവുന്ന കോഴ്സുകളുടെ പട്ടിക സർവകലാശാലകൾക്ക് കൈമാറിയിട്ടുണ്ട്. സർവകലാശാലകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാ കോളേജുകളിലും സർവകലാശാലകളിലും നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. Centre for Skill Development and Career Planning Cells. ഈ കേന്ദ്രങ്ങളെ എല്ലാ തലങ്ങളിലും പരസ്പര ബന്ധിതമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആലോചനകൾ ഇന്നത്തെ യോഗത്തിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ ക്രെഡിറ്റ് ലിങ്ക്ഡ് ഹ്രസ്വകാല നൈപുണ്യ കോഴ്സുകൾ നൽകാനും സർവകലാശാലകൾ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. 4 ഇയർ UG പ്രോഗ്രാമിന്റെ പാഠ്യപദ്ധതിയിലെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളുടെ സംയോജനം സാധ്യമാക്കുന്നതിന് യൂണിവേഴ്സിറ്റി തലത്തിലും നൈപുണ്യ വികസന സെല്ലുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഈ നൈപുണ്യ കോഴ്സുകളുടെ ഏകോപനവും ഫലപ്രദമായ വിതരണവും ഉറപ്പാക്കാനുള്ള ആലോചനകളാണ് ഇന്ന് പ്രധാനമായും നടത്തിയിട്ടുള്ളത്. അതുപോലെ ഓണേഴ്സ് വിത്ത് റിസർച്ച് പ്രോഗ്രാം, അതുമായി ബന്ധപ്പെട്ട് UGC research regulation പ്രകാരം യോഗ്യരായിട്ടുള്ള അഫിലിയേറ്റഡ് കോളേജ് അധ്യാപകർക്ക് റിസർച്ച് ഗൈഡ്ഷിപ്പ് നൽകാൻ സർവകലാശാലകൾ നടപടികൾ സ്വീകരിക്കും.
ഓൺലൈൻ കോഴ്സുകൾ മേജർ വിഷയങ്ങൾ മാറിയ വിദ്യാർത്ഥികൾക്കും മറ്റ് സർവകലാശാലകളിൽ നിന്ന് മാറി വന്ന വിദ്യാർത്ഥികൾക്കുമെല്ലാം ആക്സിലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാം തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ അധിക ക്രെഡിറ്റുകൾ ലഭ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാകും. ഓൺലൈൻ കോഴ്സുകളോ ഡിസ്റ്റന്റ് കോഴ്സുകളോ ഇതിൽ പരിഗണിക്കാവുന്നതാണ് എന്ന് തീരുമാനമാക്കിയിട്ടുണ്ട്. ഓൺലൈനായി കോഴ്സുകൾ നൽകാനുള്ള ഒരു പ്ലാറ്റ്ഫോം കേറി പദ്ധതിയുടെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വികസിപ്പിക്കും. അതുവഴി വിദ്യാർത്ഥികൾക്ക് വേണ്ട കോഴ്സുകൾ മികച്ച അധ്യാപകരുടെ സഹായത്തോടെ തയ്യാറാക്കി നൽകാൻ സർവകലാശാലകൾ നടപടിയെടുക്കും. അതിനാവശ്യമായ മാർഗരേഖ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കും. ബിരുദ പ്രോഗ്രാമുകളുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ആധുനികീകരിച്ച കോഴ്സുകൾ കൂടുതലായിട്ട് ലഭ്യമാക്കും. മൾട്ടി ഡിസിപ്ലിനറി പ്രോഗ്രാമുകൾ കൂടുതലായിട്ട് ആരംഭിക്കും. അതിനാവശ്യമായ പുനഃക്രമീകരണങ്ങൾ നടത്തും. അതിന് മാർഗരേഖകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള കോളേജുകൾക്ക് നിലവിലുള്ള അധ്യാപകരെയും ഭൗതിക സാഹചര്യങ്ങളെയും ഉപയോഗപ്പെടുത്തി ഇത്തരം മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ ആരംഭിക്കാം. അതിനുവേണ്ട എല്ലാ നടപടികളും സർവകലാശാലകൾ സ്വീകരിക്കും. അതുപോലെ ഇന്റേൺഷിപ്പ് അവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്നതിന് വളരെ ശാസ്ത്രീയമായ നിലയിലുള്ള ഒരു ഇന്റേൺഷിപ്പ് പോർട്ടൽ ഉടനെ സജ്ജമാകും. അതിനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഉടനെ അത് ഉദ്ഘാടനം ചെയ്യപ്പെടും. കെൽട്രോണിന്റെ സഹായത്തോടു കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഇന്റേൺഷിപ്പ് പോർട്ടൽ തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് തരത്തിലുള്ള ഇന്റേൺഷിപ്പ് സൗകര്യങ്ങൾ അതിലൂടെ ലഭ്യമാകും. സമ്പൂർണമായും സൗജന്യമായുള്ള ഇന്റേൺഷിപ്പ്, സ്റ്റൈപ്പൻഡോട് കൂടിയിട്ടുള്ള ഇന്റേൺഷിപ്പ്, പെയ്ഡ് ഇന്റേൺഷിപ്പ്, അതായത് അങ്ങോട്ട് പണം കൊടുത്തുള്ള ഇന്റേൺഷിപ്പ്, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഇന്റേൺഷിപ്പുകൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന തരത്തിലാണ് ആ ഇന്റേൺഷിപ്പ് പോർട്ടൽ തയ്യാറാക്കുന്നത്. പിന്നെ PG BVoc പ്രോഗ്രാമുകളുടെ കരിക്കുലം പരിഷ്കരിക്കാനും അടിയന്തരമായിട്ട് സർവകലാശാലകൾ നടപടികൾ സ്വീകരിക്കും. അതുപോലെ വിഷൻ 2031, 2031-ലെ ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ദീർഘകാല കാഴ്ചപ്പാടോടുകൂടി ഒരു വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെമിനാർ ഒക്ടോബർ മാസത്തിൽ കോട്ടയത്ത് വെച്ച് നടക്കും. മാമൻ മാപ്പിള ഹാളിൽ.
ഒക്ടോബർ 18-ാം തീയതിയാണ് ആ സെമിനാർ നടക്കുക. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായിട്ടുള്ള ചുവടുവയ്പ്പുകൾ നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന അക്കാഡമിക് എക്സ്പേർട്സും ഇന്റലക്ച്വൽസും പ്രവാസികളായിട്ടുള്ള മലയാളി അക്കാഡമീഷ്യൻസും എല്ലാം പങ്കെടുത്തുകൊണ്ടായിരിക്കും ആ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
എല്ലാ വൈസ്.